ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിച്ച് ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. BC 60-നും 10-നും ഇടയിൽ യഹൂദ നാട്ടിൽ ജീവിച്ചിരുന്ന യഹൂദ റാബിയായിരുന്നു ഹില്ലൽ. ഹില്ലൽ റാബി അക്കാലത്ത് അനേക ശിഷ്യന്മാരുടെ ഉടമയായിരുന്നു. ശിഷ്യ സമൂഹത്തിൽ മിടുമിടുക്കന്മാർ ധാരാളം. എന്നാൽ അവരിൽ ചിലർ മടിയന്മാരും ഉറക്കപ്രിയരുമായിരുന്നു. അവരിൽ പ്രധാനിയാണ് സാബോത്ത്. സാബോത്തിൻ്റെ മടിയും ഉദാസീനതയും മാറ്റുവാൻ പല ഒരു ഹില്ലൽ സാബോത്തിന് ഉപദേശം നൽകി. ഗുണം ഒന്നും കണ്ടില്ല. ഗുരുനാഥൻ അലസനായ സാബോത്തിനെ ഒരു ഉല്ലാസയാത്രയ്ക്കായി ക്ഷണിച്ചു. ഉല്ലാസയാത്രയെന്ന് കേട്ടപ്പോൾ ശിഷ്യൻ ഇളകിച്ചാടി. യാത്ര ആദ്യം എത്തിയത് ഹിന്നം എന്ന താഴ്വരയിലാണ്. യെരുശലേമിലെയും യഹൂദ മലനാട്ടിലെയും നിവാസികൾ സകല മാലിന്യങ്ങളും നിക്ഷേപിക്കുന്ന സ്ഥലമായിരുന്നു ഹിന്നൻ താഴ്വര. അസഹനീയമായ ദുർഗന്ധം വമിക്കുന്ന താഴ്വരയിലെത്തിയ സാബോത്തിനോട് ഗുരു പറഞ്ഞു, അല്ലയോ ശിഷ്യ, നമുക്ക് ഇവിടെ അല്പസമയം വിശ്രമിക്കാം. ആശ്ചര്യഭാവത്തിൽ സാബോത്ത് ഗുരുവിനോട് ചോദിച്ചു, ഇവിടമാണോ ഗുരുനാഥ നാം വിശ്രമത്തിനായി തിരഞ്ഞെടുക്കുന്നത്? ഇത് വളരെ അസഹനീയമായി ദുർഗന്ധം വമിക്കുന്ന ഇടമല്ലേ? ഉടൻ ഗുരുവായ ഹില്ലൽ പറഞ്ഞു, ശിഷ്യ, നീ പറഞ്ഞത് ശരി തന്നെയാണ്. എന്നാൽ ഇതിനേക്കാൾ എത്രയോ ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയാണ് ദുഷ്ടരായ മനുഷ്യരുടെ ഹൃദയം. അലസതയും മടിയും ഉദാസീനതയും ആരിൽ നിറയുന്നുവോ അവനിൽ നിന്നും ഒരു നാളും സുഗന്ധം വമിക്കില്ല. ഉന്നതിയും അഭിവൃദ്ധിയും അവനിൽ ഒരു കാലത്തും വന്നു ചേരുകയുമില്ല. ഗുരു ചോദിച്ചു, സാബോത്തെ, നിനക്കറിയുമോ ഉന്നതി ആരുടെ സ്വന്തമാണെന്ന്? അത് ഉത്സാഹശാലികളുടെ മാത്രം ഉടമസ്ഥതയിലുള്ളതാണ്. ഈ സംഭവം വായിച്ചപ്പോൾ വിശുദ്ധ വചനത്തിലെ ഒരു സംഭവം ഹൃദയത്തിൽ ഓടിയെത്തി. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 16-ഉം 19-ഉം വാക്യങ്ങളിലാണ് ആ സംഭവം പരാമർശിക്കുന്നത്. ക്രിസ്തുനാഥൻ ഗലീല കടൽ തീരത്ത് നടക്കുമ്പോൾ സഹോദരങ്ങളായ രണ്ട് യുവാക്കൾ കടലിൽ വല വീശുന്നത് കണ്ടു. ശിമയോനും അന്ത്രയോസുമാണ് ആ സഹോദരങ്ങൾ. 19-ാമത്തെ വാക്യത്തിലേക്ക് നാം വന്നാൽ, മറ്റു രണ്ട് സഹോദരങ്ങൾ യാക്കോബും യോഹന്നാനും തങ്ങളുടെ പിതാവിനോടൊപ്പം ഗലീല കടൽ തീരത്ത് വല നന്നാക്കുന്നത് കണ്ടു. ഈ നാല് ചെറുപ്പക്കാരെയും ക്രിസ്തുനാഥൻ ഗലീല തീരത്ത് വെച്ച് തൻ്റെ സുവിശേഷ പ്രവർത്തനത്തിനായി തെരഞ്ഞെടുത്ത് വിളിക്കുകയാണ്.
ഓർക്കുക പ്രിയ സഹോദരങ്ങളെ, ആരിൽ അലസതയും ഉദാസീനതയും ആളിപ്പടരുന്നുവോ അവർക്ക് ദൈവരാജ്യത്തിൻ്റെ സുവിശേഷത്തിനുള്ള ക്ഷണം ലഭിക്കില്ല. അധ്വാനത്തിൻ്റെ മഹത്വം തിരിച്ചറിയുന്നവനാണ് യഥാർത്ഥ മനുഷ്യൻ. അധ്വാനം അന്നദാനമാണെന്ന സത്യം തിരിച്ചറിയുന്നവനാണ് ഉത്തമൻ. അധ്വാന ഫലം ആനന്ദദായകമാണ്. ദൈവദാനമായ സമയത്തെ തക്കത്തിൽ ഉപയോഗിക്കുന്ന മനുഷ്യനാണ് ദൈവത്തോട് വിശ്വസ്തത കാണിക്കുന്ന സത്യവാനായ ഭക്തൻ. വിയർപ്പ് പൊടിയാതെ അന്നമനുഭവിക്കുന്നവൻ സത്യത്തിൽ അധമനാണ്. ജീവിതത്തിൻ്റെ ഊർജവും ചൈതന്യവും ചോർത്തിക്കളയുന്ന ശത്രുവായി മാത്രമേ നാം അലസതയെയും ഉദാസീനതയും കാണാവൂ. ആരിൽ ഉത്സാഹവും സ്വപ്രയത്നവും സൃഷ്ടിക്കപ്പെടുന്നുവോ ആ വ്യക്തി ശ്രേഷ്ഠ ജീവിതത്തിൻ്റെ ഉടമയായി മാറും. ഇന്ന് ചെയ്യുവാനുള്ളത് ഇന്ന് ചെയ്തു തീർക്കുന്നവനാണ് സത്യത്തിൽ നല്ല മനുഷ്യൻ. നാളത്തേക്ക് അത് മാറ്റിവെക്കുന്നവൻ മടിയനാണ്. തൻ്റെ ഹൃദയത്തെ സാത്താൻ്റെ പണിപ്പുരയാക്കി മാറ്റുന്നവനാണ്. ഓർക്കുക സഹോദരങ്ങളെ, അലസത ലേശം ബാധിച്ചാൽ അശുഭ വഴിക്ക് വശംവദരായി സ്വന്തം ആത്മാവിനെ നശിപ്പിക്കും. ഏവർക്കും ശുഭദിനം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി.